നിരവധി പിഞ്ചോമന മക്കളടക്കമുള്ള കുട്ടികളെ ഘോഷയാത്ര ക്ഷീണിച്ച് കുഴങ്ങി വന്ന സമയത്ത് ഇത് അവസാന വേളയിൽ ഇതാ ഈ സ്കൂളിൽ ആതിഥേയായ വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ MTA ഭാരവാഹികൾ ഇതാ ഇതിന്റെ പിന്നാലെ കാണാം. നല്ല മധുര ജ്യൂസും ഉണ്ണിയപ്പും നൽകി കുട്ടികൾക്ക് നല്ല ഒരു ആശ്വാസം പകർന്നിരിക്കുകയാണ്. ഈ MTA കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
മുന്തിരി ജ്യൂസും ഉണ്ണിയപ്പം കിട്ടി വന്നപ്പം നല്ലൊരു സ്കൂള്, നല്ല അടിപൊളി.
വളരെ ഏറെ ആശ്വാസമായിരുന്നു. കുട്ടികൾക്കെല്ലാം വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഈ ഒരു ജ്യൂസും ഉണ്ണിയപ്പമൊക്കെ കിട്ടിയത് കുട്ടികൾക്ക് ഏറെ ആശ്വാസം പകർന്നു.
നല്ല രീതിയിലുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് കഴിഞ്ഞിട്ടുള്ളത്. സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷം നടന്നിട്ടുള്ള മുന്തിരി ജ്യൂസും ഉണ്ണിയപ്പം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വാഴക്കാട് എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. കലാമേളയും കലാമേളയോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളെയും വാഴക്കാടിൻ്റെ മനസ്സ് കൃത്യമായിട്ട് സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് നമ്മൾ കാണുകയാണ്. കുട്ടികളും ഞങ്ങളും വളരെയധികം സന്തോഷത്തിലാണ്.
യെസ്, നല്ല മുന്തിരി ജ്യൂസ് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുഴങ്ങി വരുമ്പം ഞങ്ങൾക്ക് ക്ഷീണത്തിന് നല്ലതായിരുന്നു.
ഓക്കെ, വെരി ഗുഡ്. എങ്ങനെയുണ്ടായിരുന്നു മുന്തിരി ജ്യൂസ്?
കുഴപ്പമില്ല, രസമുണ്ട്.
Thank you.
മുന്തിരി ജ്യൂസ് പിന്നെ ഉണ്ണിയപ്പം കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ നടന്ന് കുഴങ്ങി വന്നപ്പോൾ കിട്ടിയത് സന്തോഷമായി?
ആ, സന്തോഷമായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അപ്പൊ ഇങ്ങനെ കിട്ടിയപ്പോ നല്ല സുഖമായി.
ഓക്കെ.
എന്താ പറയാ, ഇത് അടിപൊളിയായിരുന്നു.
അങ്ങനൊന്നുമില്ലേ ഇനി, പക്ഷെ ഇത് അടിപൊളിയായിരുന്നു.
ഇത് അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാത്തിനും വെച്ച് നോക്കുമ്പോ.
നമ്മൾ ക്ഷീണിച്ച് വരുമ്പം അത് ഭയങ്കര ഒരു ആശ്വാസമായി. അതുപോലെ നല്ല സ്വീകരണം, നല്ല അടിപൊളി പ്രോഗ്രാമാണ്. നമ്മളെ വാഴക്കാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും നല്ലൊരു മുഹൂർത്തമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
വാഴക്കാടിന്റെ തനിമ നിലനിർത്തുന്ന സ്വീകരണമാണ് MTA-യുടെ നേതൃത്വത്തിൽ ഇന്ന് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്. വാലില്ലാപ്പുഴയിൽ നിന്ന് നടന്നെത്തിയ പിഞ്ചോമനകൾക്ക് മുന്തിരി ജ്യൂസും ഉണ്ണിയപ്പവും നൽകി വാഴക്കാട് സ്കൂളിന്റെ സ്നേഹം പകർന്നാണ് ഇവർ സ്വീകരിച്ചിരുത്തിയത്. ഈ കലാവിരുന്നിന്റെ തുടക്കത്തിൽ തന്നെ വേറെ പ്രശംസ പിടിച്ചു പറ്റിയ പ്രവർത്തനമാണ് MTA-യുടെ നേതൃത്വത്തിൽ ഇവർ സാധ്യമാക്കിയിട്ടുള്ളത്. വാഴക്കാടിന്റെ തനിമ നിലനിർത്തുന്ന ഈ ഒരു സ്വീകരണം നൽകിയ MTA ഭാരവാഹികളുമായി നമ്മൾ സംസാരിക്കുകയാണ്. MTA president Shahida MK, എങ്ങനെയാണ് ഈ ഒരു സ്വീകരണം ഈ കുട്ടികൾക്ക് നൽകിയിട്ടുള്ളത്?
ഞങ്ങൾ പിന്നെ MTA-ന്റെ കെയർ ഓഫിലാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കിയിട്ട് 2000 ആളുകളാണ് പ്രകടനത്തിൽ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞാൽ 2000 ആൾക്കുള്ള വെള്ളവും 2000 ഉണ്ണിയപ്പവും ആണ് ഞങ്ങൾ പിന്നെ MTA-ന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
എങ്ങനെ എത്രമാത്രം MTA അംഗങ്ങൾ ഇതിൽ എത്ര സമയം ഇതിന് ചെലവഴിച്ചു? ഇങ്ങനെ ഒരു പിന്നെ മുന്തിരി ജ്യൂസ് അടക്കം തികച്ചും യാതൊരു മായവും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ തന്നെ ജ്യൂസ് അടിച്ച് ഇവിടേക്ക് എത്തിക്കുകയാണോ ചെയ്തത്? എന്താണ്
ഇത് MTA-ന്റെ അംഗങ്ങൾ മാത്രമല്ല, MTA, PTA, SMC ഇതിലുള്ള ലേഡീസാണ് ഈ ഒരു പിന്നെ ഇത് കൂട്ടായ്മയാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണി തൊട്ടിട്ട് ഇവിടുന്ന് ഗ്രേപ്പ് വാങ്ങി കൊണ്ടുവന്ന് അത് നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം ജ്യൂസ് അടിച്ചിട്ട് ആണ് ഞങ്ങൾ ഈ വെള്ളം ഇവിടെ തയ്യാറാക്കിയത്.
ഓക്കെ, കുട്ടികൾക്ക് ഈ ഒരു കാര്യം കൊടുത്തപ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട്?
വളരെ നല്ലൊരു സന്തോഷം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാരണം ഞങ്ങളൊരു കൂട്ടായ്മ ആയാലും ഇത്രയും ആൾക്കാർ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്നാലും 2000-ൽ പുറം ആളുകൾ വന്നും ചെയ്ത് ഏതായാലും അത് ഭംഗിയാക്കി ഞങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞതിന് വലിയൊരു thanks എല്ലാവരോടും. ഇതിന് എല്ലാ സഹായ സഹകരണങ്ങൾ ചെയ്തെന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks.
എല്ലാവർക്കും വെള്ളമെത്തിക്കാൻ പറ്റി, അത് തന്നെ ഞങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതണം. ഞങ്ങൾ ഇന്നലെ 3:30-ക്ക് ഇവിടെ വന്നതാണ്. ഫുള്ള് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് ഞങ്ങൾ ഈ ജ്യൂസ് ഇവിടെ റെഡിയാക്കിയത്. അതുപോലെ ഐസ് ഞങ്ങൾ തിളപ്പിച്ചാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആണ് ഞങ്ങൾ ഈ ജ്യൂസ് തയ്യാറാക്കിയത്. പച്ചവെള്ളം ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല.
വളരെ സന്തോഷകരമായ ഒരു അഭിപ്രായമാണ് ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമൊക്കെ സൂചിപ്പിച്ചത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.